അതുകൊണ്ടാ കയറി അവനകത്ത്. അവൻ ഇറങ്ങി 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 ഇറങ്ങി.
ഏ അറിയോ?
ആ
ഇഞ്ഞു വാ,
അവിടെ നിന്നാണോ?
അല്ലല്ല, ഇറങ്ങി ഇറങ്ങി വേണ്ട, ഇറങ്ങി. അവൻ വെളി വന്നു, വെളി വന്നു.
അവിടെ കഴിഞ്ഞോ?
ആ അവിടെ കഴിഞ്ഞു. അവൻ പാസ് ചെയ്ത് പോയി.
ഏ പോന്നോ?
അവിടുന്ന് പാസ് ചെയ്ത് പോന്നു. ആ പിടി പിടി പിടി, പെട്ടെന്ന് പിടി, പെട്ടെന്ന് പിടി.
ഇഞ്ഞു വാ. നൂല് ഇത് ഇതിനപ്പുറമായി.
ഇത് മാറ്റണം.
അങ്ങനെ വലിക്കണം.
ഇത്
ഇപ്പുറത്ത് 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 ഇപ്പുറത്തായി ഇപ്പുറത്തായി ഇപ്പുറത്തായി.
വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടോ.
ഏ അവിടെ കിടന്നോട്ടോ, അവിടെ കിടന്നോ. ഇപ്പുറം വാ.
മാറി.
അത് നൂലിൻ്റെ ഇതാടോ. വേണ്ട,
അവന് ചുറ്റി കളിയാ.
നിക്ക് നിക്ക്.
മാറി. നിങ്ങൾ ഈ മെഷീൻ്റെ ലോക്ക് തിരിച്ചിട്ടിരുന്നതാ.
ആ
തിരിച്ചിടണോ? അതെ, അതാ വലിച്ചോണ്ട് ഓടിയേ.
അതല്ല, ഇത് കണ്ടില്ലയോ?
ആ
ആ
അല്ലെങ്കിൽ ലോക്ക് തട്ടിയിട്ടില്ല, അത് മെഷീൻ ഇപ്പോൾ ഓക്കെ ആയി. മറ്റേ സ്റ്റോപ്പറില്ലയോ, അതങ്ങോട്ടായിരുന്നു തിരിച്ചിട്ടിരുന്നത്.
ആ അങ്ങോട്ടായിരുന്നോ?
അതാ ഞാൻ മെഷീനെ പിടിച്ചാൽ കറക്കിക്കൊണ്ടിരുന്നത്.
നിങ്ങൾ വരി, നിങ്ങൾ വലിച്ച് വലിച്ച് വീഡിയോ ഉണ്ട്. ആ അതാണ് അതാണ് ആ നാട്ടോ മനുഷ്യ.
ഞാൻ കണ്ടു, രോഹു വരുന്നു കണ്ടു അവിടെ.
അവന് ഏതാ കുളത്തം നോക്കട്ടെ.
അതെ, പെയ്യെ കൊണ്ടുവന്നേ, പെയ്യെ കൊണ്ടുവന്നേ. വായിക്കില്ല, വായിലാണ്.
അവനെ അങ്ങനട്ടെ.
ആ പെയ്യെ കൊണ്ടുവന്നായി. വായിലെ കൊള്ളു, വായിലെ കൊടുത്ത്. ആ ചപ്പിനകത്ത് കയറ്റാതിരുന്നായി.
ആ
വായിലെ കൊടുത്ത്. ഇയാളെ മോനെ കണ്ണപ്പ.
നൂല്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിങ്ങളിങ്ങോട്ട് വിളി.
അറിയോ?
ആ ആ ആ
അത് ലൂസാക്കി വിട്ടോണം കേട്ടോ പരുവത്തിനെ. നിക്കടാ, അങ്ങോട്ട് നിക്കടാ, നിക്കടാ. നീ ഒന്ന് സമാധാനപ്പെടാ.
സെറ്റാക്കാവുന്നല്ലേ? കയറിക്കും, പെയ്യ നൈസായിട്ട് കയറിക്കും. ആ അത്രേ ഉള്ളൂ. പോട്ടെ പോട്ടെ.
ഇത് പിടിക്കടാ, ഇത് പിടിച്ചടാ, ഇത് പിടിച്ച പുള്ളിയെ പിടി, പുള്ളിയെ പിടിക്ക.
കൈ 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 പിടി.
ആ കണ്ണപ്പം കയറി, നിങ്ങൾ രണ്ട് കയറിക്കോ. ആ പോട്ടെ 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 പോട്ടെ. അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. കൈ എടുത്തത്.
ഒന്ന് പേടിച്ചു പോടോ ഞാൻ ആദ്യം.
ആ ആ
ഇല്ല, ഇത് നൂലെ പിടുത്തം ഉണ്ടായിരുന്നു. ഇവൻ റിട്ടേൺ കയറുമായിരുന്നു. റിട്ടേണേ
തിരിച്ച് തിരിച്ച് കയറിയല്ലേ അവന്?
അല്ലെന്ന് അവൻ മേളി മറിഞ്ഞിട്ടാണോ അവൻ താ താഴോട്ട് പോയേ.
ഞാൻ പറഞ്ഞു അടി വീഴുന്ന് പറഞ്ഞു, അതിന് മുന്നേ അടി വീണില്ലേ?
ആ
മേളി ഒറ്റയടി അടിച്ചെന്ന് നൂലഴിച്ച് എൺപത്തഞ്ച് തൊണ്ണൂറ് മീറ്റർ നൂലങ്ങ് കൊടുത്തില്ലേ.
ആ
വല കൊണ്ടുവന്നായിരുന്നോ?
വല കൊണ്ട് താഴോട്ടാ
ഞാൻ ഞാൻ വല എടുത്തില്ലായിരുന്നു.
ആരും എടുത്തില്ലേ? എന്നാ ഇവന് മേളിലിട്ടായി.
വല എടുത്തില്ല. കയറുണ്ടെന്ന് തോന്നുന്നു, നോക്ക്. ഇല്ല, കയറും ഇന്ന് ചേട്ടച്ചാരുടെ ചേട്ടാ.
ആണപ്പാ കറക്റ്റ് സമയം നമുക്കറിയാം ഏതാ ആ കറക്റ്റ് ടൈമിന് വന്നില്ലേ.
അതല്ല അവൻ ഞാൻ ഉത്ത നീ കൊള്ളാടാ ചക്കരയാ കേട്ടോ.
പൂവനാ പൂവൻ പൂവൻ.
അല്ല ഇവൻ ചക്കരയാ.
ഇനി എന്ത് രാശിയാണോ? പരാതി അങ്ങ് മാറിയല്ലോ.
ആ
മാതിരി ആവോ ആവോ.
അതെ അതെ.